Bigboss Malayalam season സെവന്റെ episode രണ്ടിന്റെ റിവ്യൂവിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. തുടക്കത്തിൽ തന്നെ ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ. നിങ്ങൾക്കുള്ളൊരു പണിയാണ്, ഒരാൾ പോലും പറയാതെ പോകരുത് ഉത്തരം കമന്റ് ബോക്സിൽ. നമ്മുടെ renu sudhi ഇല്ലേ, സത്യത്തിൽ അവര് ഡിസേർവിംഗ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റന്റ് ആണോ? അവരെന്താണ് സമൂഹത്തിന് കാണിച്ചു കൊടുക്കുന്നത്? ആട്ടം തുപ്പുവോ? അല്ല, എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. ഇന്ന് എപ്പിസോഡിന്റെ ലാസ്റ്റ് ഒരു കാര്യം കാണിച്ചു. രേണുവിന്റെ ആട്ട്, നെവിന്റെ അടുത്തുള്ള ഒരു ചെറിയ വഴക്കാണ്, അതിൻ്റെ ഇടയ്ക്ക് ആട്ടുവാണ് രേണു. ഇത് ലൈവില് കുറച്ച് മുമ്പാണ് ഞാൻ കണ്ടത്. കാരണം എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു സംഗതി ലൈവിൽ കാണിക്കുന്നത്. ലൈവിൽ കുറച്ച് ഡീറ്റെയിലിംഗ് ആയിട്ട് കാണിക്കുന്നുണ്ടായിരുന്ന സംഗതി. നെവിൻ പോയൊന്ന് ചൊറിഞ്ഞു, അതിന് തിരിച്ച് ചൊറിയാമില്ലെങ്കിൽ മറുപടി കൊടുക്കാം. അതിന് വേറെ മാട്ടലും തുപ്പലും അതും അവൻ പറഞ്ഞതിൻ്റെ എനിക്ക് മനസ്സിലായില്ല. രേണു ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നാട്ടുകാരോട് ഉള്ളൊരു സാധനം ഉണ്ടല്ലോ, അത് തന്നെയാണ് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് കാണിക്കുന്നത്. അത് സത്യം പറഞ്ഞാൽ മാറ്റിയിട്ട് വേണമായിരുന്നു അതിനകത്തോട്ട് പോകാൻ. പക്ഷെ അത് മാറ്റാനോ അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് അത് മാറ്റണോ എന്നുള്ളൊരു ചിന്താഗതി വരാനോ ഉള്ളൊരു ബുദ്ധിയും വിവരവും രേണുവിനില്ല. അതാണ് പ്രശ്നം. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എപ്പിസോഡിന്റെ ഒരു റിവ്യൂയിലേക്ക് പോകാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ലൈക്ക് തരിക, താഴെ ഹൈപ്പ് വീഡിയോ അതിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് രാവിലെ ഒരു ചെറിയ പാട്ടൊക്കെ ഇട്ട് എല്ലാവരും തുള്ളിക്കളിക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കിച്ചണിൽ അനീഷ്, അനീഷിൻ്റെ അടുക്കൽ എനിക്ക് തോന്നുന്നു മറ്റേ പെൺകുട്ടിയുടെ പേരെന്തായിരുന്നു, ബിന്നി. ബിന്നി വന്നിട്ട് അവൾ രാവിലെ, അത് നമ്മളെ കാണിക്കുന്നില്ല ഇതിനകത്ത് നമ്മുടെ എപ്പിസോഡിനകത്ത്, പക്ഷെ ലൈവിൽ കണ്ടായിരുന്നു, ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറയുമ്പോൾ ഇവൻ മൈൻഡ് ഒന്നും ചെയ്യാതെ പോകുന്നൊരു സാധനം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ബിന്നിയും അനീഷും തമ്മിലുള്ളൊരു ചെറിയ സംസാരം അതവിടെ നടക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ഷാനവാസ് അനു. ഞാൻ ലൈവിൽ അത് കണ്ടില്ല, പക്ഷെ നമ്മുടെ ഇതിലാണ് എപ്പിസോഡിലാണ് കണ്ടത്. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഷാനവാസിന്റെ ചൊറിച്ചിൽ അല്ലെങ്കിൽ അവന്റെ കഴ, എനിക്ക് അത്രേ പറയാൻ പറ്റുള്ളൂ. ഞാൻ വളരെ താഴേക്ക് ഇറങ്ങി ചെന്നിട്ടാണ് അവനെ ഒന്ന് വിമർശിക്കാൻ പോകുന്നത്. കാരണം ഒരു കാര്യവും ഇല്ലാത്ത കാര്യത്തിന് അനുവിനെ പോയി ചൊറിഞ്ഞ് അതിനെ കരയിപ്പിച്ച് എന്നിട്ട് അവളുടെ കരച്ചിൽ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. ഇന്നലെ അവളൊരു ഡയലോഗ് അടിച്ചായിരുന്നു, കരയത്തില്ല, ഞാൻ കൂട്ടുകാർക്കും വീട്ടുകാരോടും ഒക്കെ പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്, കരയത്തില്ല. ആ പെങ്കൊച്ചിനെ ഇന്ന് അവൻ കരയിച്ചു. എന്തിന്റെ കടുതിയാണ് അവനെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തെങ്കിലും കാര്യമുള്ള കാര്യത്തിൽ, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് കാര്യമുള്ള കാര്യത്തിനാണെങ്കിൽ മനസ്സിലാക്കാം. ഇത് ഒരു ബന്ധവുമില്ലാതെ ഡോക്ടേഴ്സിനെ അവൾ കളിയാക്കി എന്നും പറഞ്ഞാണ് ഇവൻ ചൊറിച്ചിൽ തുടങ്ങിയത്. കൂടെ അപ്പാനി പിടിച്ചു, അപ്പാനിക്ക് മനസ്സിലായി കയ്യിൽ നിന്ന് പോകുന്നു, അപ്പാനി സ്കൂട്ടായി. കുറച്ച് കഴിഞ്ഞ് ഷാനവാസ്, ബാക്കി എല്ലാവരും നമ്മുടെ ഷാനവാസിനോടൊക്കെ ചോദ്യം ചെയ്തപ്പോൾ ഷാനവാസ് പറഞ്ഞ് അപ്പാനിയോട് ചോദിക്കാൻ, അപ്പാനി കൈ മലത്തി. ഷാനവാസിന് അവിടുന്ന് കഷ്ടകാലം അങ്ങോട്ട് തുടങ്ങി. ഇന്നലെ ഷാനവാസ് ഒരു ഡയലോഗ് അടിച്ചു, അത് നമ്മൾ കണ്ടതാണ് ലൈവില്.
എപ്പിസോഡിലും കാണിച്ചെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മറ്റേ ജിസൈലിന്റെ തുണിയെ പറ്റിയിട്ടായിരുന്നു അവന്റെ പ്രശ്നം. ഇന്ന് ആ ഒരു തുണിക്കേസിൽ തന്നെ അവൻ ജിസൈലിനോട് വേറൊരു കാര്യം പറയുന്നുണ്ട്. അതിന് അതിനകത്തോട്ടൊക്കെ നമുക്ക് പോകാം. അതിന് മുമ്പ് ഷാനവാസ് അനു ഈ ഒരു ഇഷ്യൂ ഉണ്ടായി. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഡോക്ടേഴ്സിനെ പറഞ്ഞു എന്ന് പറഞ്ഞു. ഒരു കാര്യമില്ലാത്ത കേസാണ്, വെറുതെ അവൻ ചുമ്മാ ഒരു ചൊറിച്ചില്. പക്ഷെ ഇവന്റെ ഈ ചൊറിച്ചിൽ എന്താണെന്ന് കറക്റ്റായിട്ട് എവിക്ഷൻ ടൈമിൽ, ഇന്ന് എവിക്ഷൻ ഉണ്ടായിരുന്നു, അപ്പൊ അതിന്റെ ടൈമിൽ അബി പറയുന്നുണ്ട് അങ്ങോട്ടേക്കൊക്കെ പോവാം. അതിന് മുമ്പായിട്ട് bigboss രാവിലത്തെ പരിപാടിയൊക്കെ ഒന്നുകൂടെ അനൗൺസ് ചെയ്തു. രാവിലത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്നും കൂടെ ഒന്ന് ചെയ്ത് കാണിക്കൂ, ഞാൻ കണ്ടില്ല, എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറയുന്നു. അപ്പോ ഈ അനുമോൾ ഷാനവാസ് ഇഷ്യൂ ഒന്നും അവിടെ കാണിച്ചില്ല. പക്ഷേ ഈ രാവിലെ നമ്മുടെ ബിന്നി മറ്റേ മൂപ്പനോട്, നമ്മുടെ ഏതാ മൂപ്പനെന്ന് നമ്മുടെ മെയിൻ മൂപ്പനുണ്ടല്ലോ ബിഗ് ബോസിനകത്തെ, എന്താണ് അവന്റെ പേര്, അനീഷ്. അനീഷിനോടുള്ള ആ ഒരു ഗുഡ് മോർണിംഗ് സുപ്രഭാതത്തിന്റെ ആ ഒരു കേസ് ഒന്ന് അഭിനയിച്ച് കാണിക്കുന്നുണ്ട്. അവൻ അവിടെ കിടന്ന് കാറി കൂവി, അയ്യോ ഞാൻ ഇങ്ങനൊന്നും അല്ലേ ചെയ്തത്, മറ്റേതായേ മറിച്ചേതേ എന്നൊക്കെ പറയുന്ന കേട്ടു. എന്താണെങ്കിലും അതൊക്കെ അവിടെ കഴിയുന്നു. അതിനുശേഷം നമ്മുടെ അപ്പാനി, ആര്യൻ, അക്ബർ ഇവർ മൂന്നുപേരും കൂടെ ഇരുന്നിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. മറ്റേ ജിസൈലിനെ പോയി ചൊറിഞ്ഞു കുത്തി വിടുന്നുണ്ട്. പക്ഷെ അതിനുശേഷം ജിസേൽ അങ്ങോട്ട് ആക്റ്റീവായി, ഇവന്മാർ മൂന്നുപേരും ഒതുങ്ങിപ്പോയി. അതാണ് സംഭവം. അത്രയും നേരം ഇവർക്ക് നല്ല ക്യാമറ മറ്റേ സാധനമൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ഇവന്മാർ ഒതുങ്ങിപ്പോയി. ജിസേൽ കയറി അങ്ങോട്ട് പൊളിക്കാൻ തുടങ്ങി. ഇന്ന് രാത്രിയായിട്ട് വരെ ലൈവിൽ വരെ നമ്മൾ കാണുന്നത് ജിസൈലിന്റെ ഒരു ഒരു ഗെയിം നല്ല രീതിയിൽ അവർ മുന്നോട്ട് പോകുന്നുണ്ട്. കയറി വരട്ടെ, ഗെയിം കളിക്കുന്നവരാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ മലയാളിയാണോ ബംഗാളിയാണോ തെലുലാളിയാണോ ഇതൊന്നും നമുക്കറിയേണ്ട കാര്യമില്ല. ആൾക്കാരെ ത്രസിപ്പിക്കുക, നല്ല ഗെയിം തരിക, അത്രേ ഉള്ളൂ. അപ്പൊ അത് ജിസൈലിന്റെ ഭാഗത്തുനിന്ന് ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പണിപ്പുരയെ പറ്റിയിട്ട് bigboss ഒന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്. പണിപ്പുരയുടെ ടാസ്ക് ഇന്നുണ്ടെന്ന് പറയുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പണിപ്പുരയുടെ ഒരു പരിപാടി അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ അത് പാളിപ്പോയി. പണിപ്പുരയുടെ കൊടുത്ത ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ പണിപ്പുര അതിനകത്ത് ഇവരുടെ നമ്മുടെ കണ്ടസ്റ്റൻസിന്റെ ഡ്രസ്സും അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അതിനകത്ത് കയറി ഇത്ര സെക്കൻഡ്സ് കൊടുക്കും. ആ സെക്കൻഡ്സിനുള്ളിൽ സാധനങ്ങൾ എടുത്ത് പുറത്ത് കൊണ്ടുവന്നിട്ട്, അത് പേഴ്സണൽ സാധനങ്ങളുണ്ട് ചില ആൾക്കാരുടെ, പിന്നെ എല്ലാവർക്കും കൂടെ ജനറലായിട്ട് യൂസ് ചെയ്യേണ്ട സാധനങ്ങളുണ്ട്. അപ്പം അത് അകത്തൂന്ന് എടുത്തിട്ട് പുറത്തൊരു ബാസ്ക്കറ്റ് ഉണ്ട്, അത് പേഴ്സണൽ ജനറൽ എന്ന് പറഞ്ഞ് സെപ്പറേറ്റ് ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതിനകത്ത് കൊണ്ടുവന്നിടണം ഇത് തരംതിരിച്ച്. പക്ഷെ അത് കൊടുക്കുന്ന സമയത്തിനുള്ളിൽ അത് മൂന്ന് സമയങ്ങളുണ്ട്, മൂന്ന് ടൈമുകളുണ്ട്. അപ്പം ഒരു മൂന്ന് പേരെ സെലക്ട് ചെയ്തു. എനിക്ക് തോന്നുന്നു അക്ബർ, പിന്നെ നമ്മുടെ നൂറ, മറ്റേ ആ പെങ്കൊച്ചുണ്ടല്ലോ അവരുടെ ആ കപ്പിൾ, എന്താണ് അവരുടെ പേര്, ആദില നൂറ. സോ അവരായിരുന്നു മൂന്ന് പേര്. പക്ഷെ അവർക്ക് ടൈമിനുള്ളിൽ സാധനം കൊണ്ട് പുറത്തിറങ്ങാനും കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യാനും പറ്റിയില്ല. അതായത് ജനറലും പിന്നെ പ്രൈവറ്റ് ആയിട്ടുള്ള പേഴ്സണൽ ആ ഒരു സാധനത്തിൽ അവർക്ക് ഇടാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ടാസ്ക് ത്രീ ജി ആയിപ്പോയി. അതിനുശേഷം ആ ത്രീ ജി അല്ല പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ ഷാനവാസിക്ക ഉപദേശം ഉപദേശം കൊടുക്കുന്നതുണ്ട്. ആർക്കാന്നറിയാവോ? നമ്മുടെ ജിസൈലിന് തുണിയുടെ കാര്യത്തിൽ മലയാളി പ്രേക്ഷകർ കാണുന്നതാണ്, അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നുള്ള ഇവൻ്റെ കുറച്ച് ഡയലോഗുകൾ, അതും ആർക്കും അങ്ങോട്ട് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. ഇവൻ ആരാണ് മറ്റൊരാളെ നിന്റെ ഡ്രസ്സ് നീ ഇങ്ങനെ ഇടുക എന്നാലേ മലയാളി പ്രേക്ഷകർക്ക് അതിൻ്റെ ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യമില്ല. മലയാളി പ്രേക്ഷകർ എന്താ നിങ്ങൾ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പറ, നിങ്ങൾ ആരുടെയെങ്കിലും തുണി നോക്കിയിട്ടാണോ ആളുകളെ വിലയിരുത്തുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. ചില ആളുകളുണ്ട്, എനിക്കത് മനസ്സിലായതാണ്, ഞാൻ കുറച്ച് മുന്നേ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ചില ആളുകൾക്ക് ഞാൻ ഇങ്ങനെ വന്നിരുന്ന് എൻ്റെ മുടിയൊക്കെ ഇങ്ങനെ ഇട്ടേക്കുന്ന കാണുമ്പോഴോ താടി കാണുമ്പോഴോ ഒക്കെ ചെറിയ ചൊറിച്ചിലുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ പോയി പണി നോക്കാനേ ഞാൻ പറയത്തുള്ളൂ. നിങ്ങൾക്ക് മറ്റേ കുത്തി ആ ഒരു സാധനമായിട്ടാണ് നിങ്ങൾക്ക് പ്രശ്നം മറ്റുള്ളവരുടെ കാണുമ്പോൾ. നിങ്ങളുടെ മോന്തായ നിങ്ങൾ പോയി ഒന്ന് കണ്ണാടി നോക്കുക, എന്നിട്ട് അതിൻ്റെ കുറവുകളും കുറ്റങ്ങളും കണ്ടുപിടിക്കുക. മനസ്സിലായില്ലേ? എൻ്റെ മുടി എനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ എക്സാമ്പിൾ അങ്ങ് പറഞ്ഞതാണ്, കുറച്ച് മുമ്പ് എൻ്റെ അടുക്ക് അങ്ങനെ ഒരു ചോദ്യം വന്നുകൊണ്ട്. എൻ്റെ ഇഷ്ടമുള്ള പോലെ ഞാൻ ചെയ്യൂടേ. ഞാൻ കഴിഞ്ഞ bigboss സമയത്ത് നല്ല മുടിയൊക്കെ നീട്ടി വളർത്തിയായിരുന്നു. ചിലവർക്ക് അത് കാണുമ്പോഴത്തേക്ക് ഇവൻ മറ്റേ സാധനമാ ഉണ്ട് പറയുന്ന ആൾക്കാരുണ്ട്. കഴിഞ്ഞ ദിവസം ഒരുത്തൻ എൻ്റെ വായിൽ പെട്ടെന്ന്, നമ്മൾ ഇത്രയും സംസാരിക്കുന്നതല്ലേ, വായ ഒട്ടും, ഇപ്പം ചിലപ്പോൾ തുപ്പൽ വായിക്കാതെ ഫില്ലാവും, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കണ്ടിട്ട് ഏതോ ഒരുത്തൻ വന്നിട്ട് ഞാൻ വേറെന്തോ സാധനമാണെന്ന് തന്തയ്ക്ക് പറഞ്ഞ് ഞാൻ വിട്ടു. ഒരു മയവും കാണത്തില്ല അതിനകത്തൊക്കെ. കാര്യം പറഞ്ഞേക്കാം, അതിനകത്ത് ഒരു മയവും ഞാൻ വെക്കത്തില്ല. ഓക്കെ, കാരണം നമുക്കത് ഭയങ്കരമായിട്ട് കൊള്ളും. ഇവനൊക്കെ എന്ത് ഇങ്ങനെ പറയുന്നത്? സ്വന്തം കാര്യം നോക്കിയാൽ പോരെ? സ്വന്തം വീട്ടിലെ മക്കളുടെ കാര്യം പോയി നോക്ക്. മക്കളെ മുടിയൊക്കെ വെട്ടിച്ച് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് റോട്ടിലോട്ട് ഇറക്കി വിട്. അവനൊക്കെ പോയി ആരെങ്കിലും ഒക്കെ പീഡിപ്പിക്കുകയോ പിടിപ്പിക്കുകയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിക്കട്ടെ. എന്നിട്ട് അവനെയൊക്കെ പ്രോത്സാഹിപ്പിക്കണം കേട്ടാ. ഇങ്ങനെ ചെയ്യുന്ന മക്കളുള്ള തന്തമാരും തള്ളമാർക്കും ആയിരിക്കും വന്ന് നമ്മുടെയൊക്കെ കാണുമ്പോഴത്തേക്ക് ഈ ചൊറിച്ചില്ല. പക്ഷെ അങ്ങനെയുള്ളവർ മനസ്സിലാക്കുക, സ്വന്തം മക്കളെ ഇതുവഴി പോകുന്നു എന്നും കൂടെ ഒന്ന് നോക്കണം. എന്നിട്ട് വേണം ബാക്കിയുള്ളവൻ്റെ മുടിയേലും താടിയേലും ഉണ്ടാക്കാൻ വരാൻ. ഉം അപ്പൊ എന്താണെങ്കിലും അതവിടെ നിൽക്കട്ടെ. എനിക്കത് അത്രയ്ക്ക് ഒരു പേഴ്സണലി ഹേർട്ടായിടും. കാരണം ഇന്നത്തെ കാലത്തും ആളുകൾ ഈ മുടിയും താടിയും ഡ്രസ്സും കണ്ടിട്ടുള്ള, എടോ ഏറ്റവും ഡീസൻ്റ് ആയിട്ട് നടക്കുന്ന മറ്റേ എല്ലാവരും അല്ല, കുറച്ച് ആൾക്കാരെ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്, ഈ ഡീസൻ്റ് ആയിട്ട് ഷർട്ടും പാൻറ്റും ഒക്കെ ഇൻസേർട്ട് ചെയ്ത് നടക്കുന്ന കുറേ ചെറ്റകളുണ്ട് നാട്ടിൽ. പോയി തപ്പിയാൽ മതി. അങ്ങനെ ഉള്ളവന്മാരുടെ നാട് ഇവിടെ പല സാധനങ്ങളും പിടിക്കുന്നതും, അങ്ങനെ ഉള്ളവന്മാരാണ് ഇവിടെ പല പെണ്ണുങ്ങളെ കയറി പിടിക്കുന്നതും ഇതൊക്കെ കാണിക്കുന്നത്, ഇപ്പം അറിയുന്നത്. ഓക്കെ, അതൊന്ന് പറഞ്ഞു പോയെന്നേ ഉള്ളൂ ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പം നമുക്ക് അത് വിടാം. ഷാനവാസ്, ഷാനവാസിന്റെ ഈ ഒരു ചൊറിച്ചിൽ അതുകൊണ്ട് എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ജിസേലിന്റെ ഡ്രസ്സിനെ, അവരുടെ ഗെയിമിനെ ഇവൻ വിമർശിച്ചാൽ ഓക്കെ, പക്ഷെ അവരുടെ ഡ്രസ്സിനെ വെച്ചുകൊണ്ടാണ് ഇവൻ അവരെ നോമിനേറ്റ് ചെയ്യുന്നതും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇവൻ കാണിക്കുന്നത്. എന്താണെങ്കിലും അത് പോട്ടെ. അതിനുശേഷം നിവിൻ, നിവിൻ എന്ന് പറഞ്ഞ ഡ്രസ്സ് ചില നമുക്ക് ഈ ഡെയിലിയുള്ള റേഷൻ പോലെയാണ് ഇവർക്ക് ഡ്രസ്സൊക്കെ കൊടുക്കുന്നത് ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സിൽ നിന്ന്. അപ്പം ഡ്രസ്സുകൾ ഇന്ന് കുറെ പേർക്ക് കിട്ടി. അപ്പം നെവിന് കിട്ടിയ ഡ്രസ്സൊന്നും നെവിൻ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. സ്കൂൾ യൂണിഫോം പോലെയാണെന്നാണ് പറയുന്നത്. അവന് മറ്റേ പൂക്കളം വേണം. അവനൊരു പൂക്കളമാണെന്ന് നമുക്ക് ഏകദേശം ഒന്ന് മനസ്സിലായി വരുന്നുണ്ട് എന്താണെങ്കിലും. ഓ അപ്പൊ എന്താണെങ്കിലും അവന് കൊടുത്ത ഡ്രസ്സ് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിനുശേഷമാണ് മറ്റേ ചായ പ്രശ്നം അങ്ങോട്ട് തുടങ്ങുന്നത്. ജിസേൽ അനുമോൾ, ഞാൻ അതിനെയും വിവരിക്കുന്നില്ല, ഓൾറെഡി ഞാൻ ലൈവിന്റെ റിവ്യൂവിൽ പറഞ്ഞതാണത്. സോ ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് എവിക്ഷൻ.
എവിക്ഷൻ ഓരോ ആളുകൾ വരുന്നു, നാല് പേരുടെ പേര് വെച്ചാണ് പറയാനുള്ളൊരു ചാൻസ് കിട്ടുന്നത്. അതിൽ എല്ലാവരും വന്നിങ്ങനെ പേരുകളൊക്കെ പറയുന്നുണ്ട്. എവിക്റ്റ് ആയിരിക്കുന്നത് നിങ്ങൾക്കറിയാം, ഷാനവാസ്, പിന്നെ ശൈത്യ, ജിസേൽ, ബിൻസി, ഇവർ നാല് പേരുമാണ്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എപ്പിസോഡിലാണ് അത് ശ്രദ്ധിച്ചത്. അബി അബി ഒരു പോയിന്റ് പറയുന്നുണ്ട്. നിങ്ങൾ എത്ര പേരെ അത് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയത്തില്ല. ഷാനവാസിനെ പറ്റി അത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഷാനവാസ് അബി അത് കറക്റ്റ് കാര്യങ്ങളായിട്ടൊന്നും അബി പറയുന്നില്ല, അബി ഒരു ഡയലോഗേ അടിക്കുന്നുള്ളൂ. സീരിയൽ പ്രേക്ഷകർക്ക് വേണ്ടതാണ്. ഷാനവാസ് ഒരു സീരിയൽ ആക്ടർ ആണല്ലോ, സോ അവനുള്ള ഫാൻസും സീരിയൽ ഫാൻസ് ആണ്. സോ സീരിയൽ പ്രേക്ഷകർക്ക് എന്താണോ വേണ്ടത് അത് ഷാനവാസ് ഇവിടെ കൊടുക്കാൻ ശ്രമിക്കുന്നു എന്നൊരു സാധനം അബി പറയുന്നുണ്ട്. എനിക്കതിനകത്ത് മനസ്സിലായ ഒരു കാര്യം, ഈ സീരിയൽ പ്രേക്ഷകർ എന്ന് പറയുമ്പം ഇന്ന് ഈ കൂടുതലും ഈ ശോകക്കഥകളും അങ്ങനെയുള്ള ഈ അടിപിടി അമ്മായിയമ്മ മരുമോൾ പോരൊക്കെ കാണുന്നത് അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുള്ള ചേച്ചിമാരായിരിക്കും. ഇവർക്ക് ഞാൻ അങ്ങനെയുള്ള എല്ലാവരെയും മറ്റേ ഒറ്റടങ്കം അങ്ങ് താങ്ങുമല്ല, പക്ഷെ കുറച്ച് ആളുകളുണ്ട് ഇവർക്കായിരിക്കും ഈ ഡ്രസ്സിന്റെ പേരിലാക്കിയ ഈ പെങ്കൊച്ചെന്താ ഇങ്ങനെ ഡ്രസ്സ് ഇടുന്നത് അല്ലേ, ഇങ്ങനെയുള്ളൊരു സാധനം ചില ആന്റിമാർക്ക് കാണും. സോ അവരുടെ ഒരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണോ ഇവൻ ഈ ഒരു കളി കളിക്കുന്നത് എന്ന് എനിക്കൊരു സംശയം തോന്നി. അതാണ് അബി അവിടെ ഉദ്ദേശിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. സീരിയൽ പ്രേക്ഷകർക്ക് വേണ്ടിയുള്ള കളിയാണ് അവൻ കളിക്കുന്നത്. കാരണം അവിടെ പറയുകയും ചെയ്തു, ഞാൻ ഒരാളോട് എന്താണ് ഒരാളോട് ഇവൻ ഡയലോഗ് അടിക്കുന്നത് ഞാനെന്ന് അറിഞ്ഞു എന്നൊരു സാധനം അവിടെ അബി പറയുന്നുണ്ട്. ആ ഡയലോഗ് അടി ചിലപ്പോൾ ജിസൈലിനോടുള്ള ഈ ഒരു സാധനമായിരിക്കാം. എന്താണെങ്കിലും അതിനുശേഷം bigboss ഈ എവിക്റ്റ് ആയവർക്കൊരു മുട്ടം പണി കൊടുത്തു. ഈ സീസൺ സെവനിലെ ഏഴിന്റെ പണിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും വലിയ പണിയായിരിക്കും എന്ന് വിചാരിച്ചില്ല കേട്ടോ. മുട്ടൻ പണി എന്ന് പറഞ്ഞാൽ നല്ല കാലക്കനൊരു പണി. ഈ എവിക്റ്റ് ആയിരിക്കുന്ന നാല് പേര് പുറത്ത് കിടക്കണം, രാത്രിയിൽ പുറത്ത് കിടക്കണം. അത് വേറൊരു കേസും കൂടെ ഉണ്ട്. ഈ ബിൻസിയുടെ കൂട്ടത്തിൽ വേറൊരാളും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ റെന ഫാത്തിമയായിരുന്നു. രണ്ടുപേരും ഒരേ ബോട്ടിലായിരുന്നു നിന്നിരുന്നത്. അപ്പൊ അതിനകത്ത് ഒരാളെ സെലക്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ എല്ലാവരും കൂടെ സെലക്ട് ചെയ്തത് നമ്മുടെ ബിൻസിയാണ്. അപ്പൊ ബിൻസി പുറത്തു വന്നു. അങ്ങനെ ഇവർ നാല് പേര് പുറത്ത് കിടക്കണമെങ്കിൽ ഒരു ഒന്ന് രണ്ട് പരിപാടികളുണ്ട്, ഒന്ന് രണ്ട് കാര്യങ്ങൾ bigboss പറഞ്ഞിട്ടുണ്ട്. രാത്രി കിടക്കുമ്പോൾ ഒറ്റ കട്ടിലേ പുറത്തുള്ളൂ. ആ ഒരു കട്ടിലിൽ ഒരാൾക്ക് അറ്റ് എ ടൈം കിടക്കാൻ പാടുള്ളൂ, ബാക്കിയുള്ളവർ ഉണർന്നിരിക്കണം, ബാക്കി മൂന്ന് പേരും. ഇനിയും അഥവാ ഉണർന്നിരിക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് ദൂരത്തേക്ക് പോകാൻ പറ്റത്തില്ല. ആ കട്ടിലിൻ്റെ ഏകദേശം കുറച്ചും കൊണ്ട് മാറിയൊക്കെ ഇരിക്കാൻ പറ്റുള്ളൂ, കുറച്ച് മാറി ഇരിക്കണം. അതല്ലാതെ വേറെ ദൂരത്തെങ്ങും പോയി കിടക്കാൻ പറ്റത്തില്ല, ഉറങ്ങാൻ പറ്റത്തില്ല. അറ്റ് എ ടൈം ഒരാൾക്ക് മാത്രം ഉറങ്ങാം. ഇങ്ങനെ ഒരു മുട്ടൻ ടാസ്ക് കൊടുത്തു. കട്ടിലിൽ കിടന്ന് ഉറങ്ങുന്നത് ബിൻസിയാണ്. താഴെ കട്ടിലെ ചേർത്ത് പിടിച്ച് നമ്മുടെ ഷാനവാസ് കിടന്ന് നല്ല കൂർക്കം വലിച്ച് ഉറങ്ങുന്നുണ്ട്. ഇപ്പൊ അതാണ് കാണാൻ സാധിച്ചത്. എപ്പിസോഡിലും അത് കാണിച്ചു. അതിനുശേഷം നമ്മുടെ ഇതിലും ഏതിലാണ് ലൈവിലും അതിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മനസ്സിലായല്ലേ? അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. ഇടയ്ക്ക് അപ്പാനി വരുന്നുണ്ടെന്ന് പൊക്കാൻ നോക്കി ഷാനവാസിന് ഇത്തിരി വെയിറ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് നടക്കത്തില്ല. ഇനി അഥവാ വേറൊരു ടാസ്കും കൂടെ ഉണ്ട് ഇവിടെ.
കിടന്നുറങ്ങാൻ പാടില്ല എന്ന് bigboss പറഞ്ഞിട്ടുണ്ട്. ഇനി അഥവാ കിടന്നുറങ്ങുന്ന ഒരാളെ അകത്തുള്ള കണ്ടസ്റ്റൻസിന് പൊക്കിയെടുത്ത് കുറച്ചങ്ങോട്ട് മാറി ഒരു റെഡ് മാർക്കുണ്ട്, അവിടെ കൊണ്ട് ഉണർത്താതെ കൊണ്ടിട്ടാൽ അവിടെ പോയി കിടക്കുന്ന ആള്, അതായത് താഴെ കിടന്നുറങ്ങി ആരെയാണോ പൊക്കിയെടുത്ത് അവിടെ കൊണ്ടിടുന്നത് ആ റെഡ് മാർക്കിൽ അവൻ അല്ലെങ്കിൽ അവൾ എവിക്റ്റ് ആകും, പുറത്തു പോകണം, ഗെയിമിന് ഔട്ടാവും. ഇതാണ് bigboss കൊടുത്തിരിക്കുന്ന ഏഴിൻ്റെ പണി. ഇത്തവണത്തെ സീസണിൽ സത്യം പറഞ്ഞാൽ ഒരുപാട് രസമായിട്ടുള്ള ഇപ്പൊ ഇതുപോലുള്ള കുറെ കാര്യങ്ങളൊക്കെ പുതു കൊള്ളാം. എനിക്ക് അങ്ങനെ തോന്നിയത്. കളിയാണെങ്കിലും ഗെയിം തുടങ്ങിയിട്ടുണ്ട്. പണ്ടൊക്കെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടായിരുന്നു, അല്ലെങ്കിൽ കഴിഞ്ഞ സീസണിൽ ഒരു മാങ്ങ ഇല്ലായിരുന്നു. കഴിഞ്ഞ സീസണിൽ ഒരു വാഴത്തോട്ടം പരിപാടി ഓർക്കുന്നുണ്ടോ നിങ്ങൾ? മറന്നിട്ടില്ലല്ലോ. അതുപോലെയാണ് ഇത്തവണ ഈ ഷാനവാസിന്റെ, അല്ലെങ്കിൽ ഇത്തവണ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളുണ്ടോ, ഞാനത് ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ല, വരും ദിവസങ്ങളിൽ ഞാൻ കുറച്ചും കൂടെ അത് ക്ലിയർ ചെയ്ത് തരാം. ആ വാഴത്തോട്ടത്തിലെ കേസില്ലേ, ഇത്തവണ അതിന്റെ വേറൊരു പതിപ്പാണ് ഇത്തവണ ഒരു പരിപാടി അവിടെ നടക്കുന്നുണ്ട്. നമുക്ക് വരും ദിവസങ്ങളിൽ അത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടതാണ്, ഡീറ്റെയിൽസ് വരും. അപ്പം മുട്ടൻ പണി മുട്ടൻ പണി ഇപ്പം ഏഴിന്റെ പണി എന്ന് പറയുന്നത് ഇതാണ്. പുറത്ത് രാത്രിയിൽ കിടക്കണം നാല് പേര് എവിക്റ്റ് ആയവർ, പക്ഷെ ഒരാൾക്ക് ഒറ്റ ടൈമിൽ ഉറങ്ങാൻ പറ്റൂ. ബാക്കിയുള്ളവർ ഉറങ്ങുകയാണെങ്കിൽ അകത്തുനിന്നുള്ളവർക്ക് വന്ന് പൊക്കിയെടുത്ത് ആരെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് തട്ടാം. തട്ടിക്കഴിഞ്ഞാൽ പോയി, അത്രയും ദിവസം വരെ ഒന്നും നിൽക്കണ്ട, ഇപ്പം തന്നെ ഗെയിമിൽ നിന്ന് ഔട്ടാക്കും. ഇതാണ് പണി കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞ രേണു ചേച്ചിയുടെ ആട്ട്. അത് ആ നിവിനുമായിട്ടുള്ള എന്തോ ഒരു ചൊറിച്ചിലാണ്. നിവിൻ എന്തോ ഒരു ഡയലോഗ് അടിച്ചു രേണുവിൻ്റെ അടുക്ക, മോന്ത പിടിച്ചു ഒരയ്ക്കുമെന്നോ അങ്ങനെ എന്തോ ഒരു സാധനം അടിച്ചു. അപ്പൊ രേണു അതിന്റെ പേരും പറഞ്ഞ് തട്ടി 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 കയറി പോവാണ്. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. രേണുവിന്റെ വിചാരം അങ്ങനെ തട്ടി തട്ടി കയറി ഒച്ചയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് അങ്ങ് ഇഷ്ടപ്പെടും രേണുവിനെ എന്നാണെങ്കിൽ വെറുതെയാണ്. രേണു കൂടുതൽ പണി മേടിച്ച് കൂട്ടത്തെ ഉള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം പാച്ചയ്ക്ക് ആട്ടുവാ പെൺപിള്ള കിടന്ന്, എന്ത് കാര്യത്തിന്? നിങ്ങൾ ആരെങ്കിലും കണ്ടോ? നല്ല ഒന്നാം തരം ആട്ടൊക്കെ അവിടെ കിടന്ന് ആട്ടുന്നത് എന്തിന്? ഇതൊക്കെയാണോ ഇവർ സമൂഹത്തിലേക്ക് കാണിച്ചു കൊടുക്കുന്നത്? ഒന്നാമത് ഇവർ കാണിച്ച കുറെ കാര്യങ്ങൾ പുറത്ത് നിന്ന് കാണിച്ചുകൊണ്ടാണ് ഇവർ ഏറി പൊക്കോണ്ടിരുന്നത്. അകത്ത് എന്നിട്ട് വേറെ ഐറ്റം ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അത് രണ്ടാമത്തെ ദിവസം. ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് കർത്താവ് തമ്പുരാൻ അറിയാം. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെയാണ് എപ്പിസോഡിൽ നടക്കുന്നത്. ഇനി ഞാൻ പോയി ലൈവ് കാണട്ടെ, ബാക്കി അപ്ഡേറ്റുകളുമായി നാളെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായിട്ട് stay tuned and stay weird.